PSC ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പഠന തന്ത്രങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമ്മൾ എടുക്കുന്നത് LPSA NCA പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്കും LPUP interview attend ചെയ്യാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണെന്ന് പഠന തന്ത്രങ്ങൾ. അപ്പൊ നിങ്ങൾ LPSA NCA പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ പരീക്ഷയുള്ളൂ, പരീക്ഷയ്ക്ക് നിങ്ങളുടെ മുമ്പിലുള്ളൂ. ഓൺലൈനായിട്ടാണ് പരീക്ഷ നടക്കാൻ പോകുന്നത്. അപ്പൊ ഓൺലൈൻ പരീക്ഷ ആദ്യമായിട്ട് എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും അല്ലെ? ആ ടെൻഷനും കാര്യങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി 25 ഓൺലൈൻ മോഡൽ പരീക്ഷകൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള social science, maths, Malayalam, English, psychology, pedagogy, biology, chemistry, physics തുടങ്ങിയ ഓരോ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വീതവും ഇതുവരെ LPUP മേഖല ചോദിച്ചിട്ടുള്ള മുഴുവൻ മുൻവർഷ ചോദ്യങ്ങളും അതിന്റെ ആൻസറും അത് പ്രാക്ടീസ് ചെയ്യാനുള്ള OMR sheet 2023-24 LPSA NCA പരീക്ഷയുടെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന തെരഞ്ഞെടുത്ത മുൻവർഷ ചോദ്യങ്ങളും അവന്റെ ഉത്തരങ്ങളും ഇത്രയും ഒരു പാക്കേജ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇന്നത്തെ ഏറ്റവും ഹൈലൈറ്റ് 25 മോഡൽ ഓൺലൈൻ എക്സാമുകളാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും നിങ്ങൾക്ക് ഇത് ബൾക്കായിട്ട് നമ്മൾ നൽകുന്നതായിരിക്കും പഠിക്കാനുള്ള മെറ്റീരിയൽസ്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ LPSA NCA എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്യുക. നിങ്ങൾ LPUP ഇന്റർവ്യൂവിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ 10 LPUP interview model പരീക്ഷകളും question bank set LPUP ഇതുവരെ ചോദിച്ചിട്ടുള്ള മുഴുവൻ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ 10 മോഡൽ എക്സാമോ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ LPUP interview എന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് പഠന തന്ത്രങ്ങളെ കുറിച്ചിട്ടാണ്. ആദ്യമായിട്ടാണ് PSC crown YouTube channel കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് ചെയ്ത് എല്ലാവരും ഒരു ലൈക്ക് ചെയ്തിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം പഠനതന്ത്രങ്ങളെ കുറിച്ച്. അപ്പോൾ എത്ര തരത്തിലുള്ള പഠന തന്ത്രങ്ങളാണുള്ളത്? 6 പഠന തന്ത്രങ്ങളാണുള്ളത്. ഒന്ന് സംവേദാത്മക പഠനതന്ത്രം, ഗവേഷണാത്മക പഠനതന്ത്രം, നിർമ്മാണാത്മക പഠനതന്ത്രം, സർഗാത്മക പഠനതന്ത്രം, വ്യക്തിഗത പഠനം, സംഘപഠന തന്ത്രങ്ങൾ. അങ്ങനെ മൊത്തം 6 പഠന തന്ത്രങ്ങളാണ് ഉള്ളത്. ഏതൊക്കെയാണ്? സംവേദാത്മക പഠനതന്ത്രം, ഗവേഷണാത്മക പഠനതന്ത്രം, നിർമ്മാണ പഠനതന്ത്രം, വ്യക്തിഗത പഠനം, സംഘപഠന തന്ത്രങ്ങൾ. ഇനി ഓരോന്നും ഓരോന്നും എന്താണ് നമുക്ക് പഠിക്കാം. അതിൽ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നതാണ് സംവേദാത്മക പഠനതന്ത്രം. എന്തായിരിക്കും ഈ സംവേദാത്മക പഠനതന്ത്രം എന്ന് പറയുന്ന വാക്കിൽ തന്നെ ഉണ്ടല്ലേ? എന്തായിരിക്കും സംവേദാത്മക പഠനതന്ത്രം എന്ന് പറയുന്നത്? പ്രൈമറി ക്ലാസ്സുകളിൽ പ്രധാനമായി ഉപയോഗിക്കുന്ന ഒരു പഠനതന്ത്രമാണ് ഏത്? സംവേദാത്മക പഠനതന്ത്രം എന്ന് പറയുന്നത്. അപ്പൊ സംവേദാത്മക പഠനതന്ത്രത്തിന്റെ പ്രത്യേകത എന്താണ്? പ്രൈമറി ക്ലാസ്സിലാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൽ വരുന്നത് ചർച്ചകള്, സംവാദം, സെമിനാറ്, അതുപോലെ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് എന്തിൽ വരുന്നത്? സംവേദാത്മക പഠനതന്ത്രത്തിൽ വരുന്നത്. 3 കാര്യങ്ങളാണ് വരുന്നത്. ഏതൊക്കെയാണ്? ഒന്ന് ചർച്ച വരുന്നുണ്ട്, അതുപോലെ തന്നെ സെമിനാർ. അങ്ങനെ 3 കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത് ഈ സംവേദാത്മക പഠനതന്ത്രത്തില് വരുന്നത്. ഇനി ഓരോന്നിന്റെയും ഓരോന്നിന്റെയും പ്രത്യേകതകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം വരുന്നത് ചർച്ചയാണ്. എന്തൊക്കെയാണ് ചർച്ചയുടെ പ്രത്യേകതകളായിട്ട് വരുന്നത്?
ഒരു നിശ്ചിത ലക്ഷ്യം നേടുന്നതിന് ആശയങ്ങളും വിവരങ്ങളും മുഖാമുഖം കൈമാറുന്ന രീതിയാണ് ഏത്? ചർച്ച എന്ന് പറയുന്നത്. രണ്ട് തരം ചർച്ചകളുണ്ട്. ഒന്ന് ഔപചാരിക ചർച്ചയും മറ്റൊന്ന് അനൗപചാരിക ചർച്ചയും. എന്താണ് ഈ ഔപചാരിക ചർച്ചയും അല്ലെങ്കിൽ അനൗപചാരിക ചർച്ചയും തമ്മിലുള്ള വ്യത്യാസം? എന്താണ് അനൗപചാരിക ചർച്ചകൾ എന്ന് പറഞ്ഞാൽ ഒരു ക്ലാസ് റൂമുകളിൽ സാധാരണ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കുട്ടികൾ ചെയ്യുന്ന കാര്യങ്ങൾ. ഇപ്പൊ ഏതൊരു ടീച്ചർ പറയുന്നതിന്റെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നമുക്കൊന്നൊരു ചർച്ച നടത്തിയാലോ, അതൊക്കെ എന്താ? അതൊക്കെ ഒരു അനൗപചാരിക ചർച്ചയ്ക്ക് ഉദാഹരണമാണ്. ഇനി എന്താണ് ഔപചാരിക ചർച്ച എന്ന് പറയുന്നത്? സംവാദം, പാനൽ ചർച്ചകള്, സെമിനാറ്, സിമ്പോസിയം, ഇതൊക്കെ എന്താ? ഇതൊക്കെ ഔപചാരിക ചർച്ചകളാണ്. അപ്പൊ സംവേദാത്മക പഠനതന്ത്രം ഒന്നാണ് ഇത്. ചർച്ച എന്ന് പറയുന്നത് മുഖാമുഖം തമ്മില് ആശയങ്ങൾ കൈമാറുന്ന ഒരു പ്രക്രിയയാണ് ചർച്ച. ചർച്ചയെ രണ്ടായി തരംതിരിക്കാം, ഔപചാരിക ചർച്ചയും അനൗപചാരിക ചർച്ചയും. ഔപചാരിക ചർച്ച എന്ന് പറഞ്ഞാൽ എന്താണ്? സംവാദം, പാനൽ ചർച്ചകള്, സെമിനാറ്, സിമ്പോസിയം, ഇവയൊക്കെയാണ് അനൗപചാരിക ചർച്ച എന്ന് പറയുന്നത്. ഔപചാരിക ചർച്ച എന്ന് പറയുന്നത്. അനൗപചാരിക ചർച്ച എന്താണ്? നമ്മൾ ക്ലാസ്സിൽ ചെയ്യുന്ന ചെറിയ ചെറിയ ചർച്ചാപരമായിട്ടുള്ള ആക്ടിവിറ്റീസിനെയൊക്കെ നമുക്ക് എന്ത് വിളിക്കാം? അനൗപചാരിക ചർച്ചകൾ എന്ന് വിളിക്കാം. അടുത്തതാണ് സംവാദം. എന്തായിരിക്കും ഈ ഒരു സംവാദം എന്ന് പറയുന്നത്? ഡിബേറ്റ്. നിങ്ങൾ ഒരുപാട് ഡിബേറ്റുകളൊക്കെ കണ്ടിട്ടുണ്ടാവൂലേ? എന്താ ഈ സംവാദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? രണ്ടോ അതിലധികമോ പഠിതാക്കൾ ഒരു വിഷയത്തെ സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ യുക്തിസഹിതമായിട്ട് അവതരിപ്പിക്കുന്ന ചർച്ചാ രൂപമാണ് സംവാദം എന്ന് വിളിക്കുന്നത്. കുട്ടികളെ എന്താണ് പ്രചോദിപ്പിക്കുകയും ശേഷി വികസനത്തിന് സഹായിക്കുകയും ചെയ്യുന്ന ഒരു ആശയവിനിമയ രീതി കൂടിയാണ് സംവാദം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ വ്യക്തികൾക്കും ഓരോ ഇൻഡിവിജ്വലും വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളവരായിരിക്കില്ല. അപ്പൊ ഒരു ടോപ്പിക് തരികയാണ്, ഇന്നത്തെ എന്താ മാറുന്ന കാലാവസ്ഥയിൽ മനുഷ്യന്റെ മാറ്റങ്ങൾ, പ്രകൃതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഒരു ചർച്ച സംവാദം ഓരോ വ്യക്തിക്കും അവർക്കുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായി. ചിലപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ നേരെ വിപരീതമായിട്ടുള്ള അഭിപ്രായമായിരിക്കും നമുക്കുണ്ടായിരിക്കുന്നത്. അപ്പൊ ആ ഒരു ആശയവിനിമയമായിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായി എന്താണ് നല്ല ശാസ്ത്രീയമായി അവതരിപ്പിക്കുന്ന രീതി നമുക്കെന്ന് വിളിക്കാം, ഈ സംവാദം എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഇനി എന്തായിരിക്കും വിശകലനത്തിനും വിശദീകരണത്തിനും സഹായിക്കുന്ന ഒരു ന്യൂനത പഠന തന്ത്രമാണ് ഏത്? സെമിനാർ. ആശയങ്ങളുടെ വിശകലനത്തിനും വിശദീകരണത്തിനും സഹായിക്കുന്ന ഒരു ന്യൂനത പഠനതന്ത്രമായിട്ട് നമുക്ക് എന്തിനെ വിളിക്കാം? സെമിനാറിനെ വിളിക്കാം. മുൻകൂട്ടി നിശ്ചയിച്ച ഒരു വിഷയത്തിൽ ഒന്നോ അതിലും കൂടുതൽ പഠിതാക്കൾ പ്രബന്ധം തയ്യാറാക്കുകയും മോഡറേറ്ററുടെ മറ്റു സഹായത്തോടെ കൂടി എന്ത് ചെയ്യുന്നു? വിഷയം അവതരിപ്പിക്കുകയും ചെയ്തു. നിങ്ങൾ എല്ലാവരും ക്ലാസ്സുകളിൽ സെമിനാർ അവതരിപ്പിച്ചിട്ടുണ്ടാവും അല്ലെ? നമുക്കൊരു ടോപ്പിക്കോ മുൻപേ കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ ആ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസോ കളക്ട് ചെയ്തിട്ട് എല്ലാവരുടെ മുമ്പിൽ എന്ത് ചെയ്യുന്നു? അതിനെ സമഗ്രമായിട്ട് ഒന്ന് ഒരു മോഡറേറ്ററുടെ സഹായത്തോടു കൂടി അവതരിപ്പിക്കുന്നതിനെ നമുക്ക് സെമിനാർ എന്ന് വിളിക്കാം. അപ്പോ സംവേദം എന്താണ്? സംവേദാത്മക പഠനതന്ത്രം എന്ന് പറഞ്ഞ മൂന്ന് തരത്തിലുണ്ട്: ചർച്ച, സംവേദം ആൻഡ് സെമിനാർ. ഇനി അടുത്തത് വരുന്നത് ഗവേഷണ പഠനതന്ത്രമാണ്. ഗവേഷണാത്മക പഠനതന്ത്രവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടത്? വിവരങ്ങളുടെയും വസ്തുക്കളുടെയും അടിസ്ഥാനത്തിൽ യുക്തിസഹമായി ചിന്തിച്ച് പ്രശ്നം പരിഹരിക്കുന്ന തന്ത്രം. അപ്പൊ വിവരങ്ങളുടെയും വസ്തുക്കളുടെയും അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നു? യുക്തിസഹമായിട്ട് ചിന്തിച്ച് പ്രശ്നം പരിഹരിക്കുന്ന തന്ത്രമാണ് ഏത്? ഗവേഷണാത്മക പഠന തന്ത്രം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ ഗവേഷണാത്മക പഠനത്തിന് ഉദാഹരണം ചോദിക്കുവാണെങ്കിൽ ബെസ്റ്റ് എക്സാമ്പിൾ നമുക്ക് എന്ത് പറയാം? പ്രൊജക്ട്. പ്രൊജക്ട് എന്താണ്? പ്രൊജക്ട് ഒരു ഗവേഷണാത്മക പഠനതന്ത്രമാണല്ലേ. പ്രൊജക്ട് ഒരു പഠന രീതിയെ പഠനതന്ത്രത്തെയും പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഒരു പഠന രീതിയെയും പഠനതന്ത്രത്തെയും പ്രയോജനപ്പെടുത്തി കൊണ്ടുവരുന്നതാണ് ഏത്? പ്രൊജക്ട് എന്ന് പറയുന്നത്. പ്രൊജക്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു സംവേദാത്മക പഠനതന്ത്രത്തിന്, സോറി, ഗവേഷണാത്മക പഠനതന്ത്രത്തിന് ബെസ്റ്റ് എക്സാമ്പിൾ ആണ്. ഇനി അടുത്താണ് നിർമ്മാണാത്മക പഠനതന്ത്രം എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് നിർമ്മാണാത്മക പഠനതന്ത്രം വരുന്നത്? പഠിതാവിന്റെ ശാരീരിക ശേഷി ഉൾക്കൊള്ളിക്കുന്ന പഠനതന്ത്രങ്ങൾ. പഠിതാവിന്റെ ശാരീരിക ശേഷിയെ ഉൾക്കൊള്ളിക്കുന്ന പഠനതന്ത്രങ്ങളാണ് ഇതിൽ വരുന്നത്, നിർമ്മാണാത്മക പഠനതന്ത്രങ്ങളിൽ വരുന്നത്. അപ്പൊ ഈ പഠനതന്ത്രത്തിന്റെ മികവുകൾ എന്താ? ആത്മവിശ്വാസവും ആനന്ദവും ലഭിക്കും. പഠനത്തിന്റെ ഭാഗമായി എന്താ ഉൽപ്പന്നങ്ങൾ രൂപപ്പെടുന്നൊക്കെ എന്താണ് ഈ നിർമ്മാണാത്മക പഠനതന്ത്രത്തിന്റെ ഒരു ഗുണസവിശേഷതയാണ് കേട്ടോ. അടുത്താണ് സർഗാത്മക പഠനതന്ത്രം എന്ന് പറയുന്നത്. പഠന പ്രക്രിയയുടെ ഭാഗമായി സർഗാത്മക പ്രവർത്തനങ്ങൾക്കിടം നൽകുന്ന തന്ത്രം. പഠന പ്രക്രിയയുടെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു? സർമാർഗ പ്രവർത്തനങ്ങൾക്കിടയിൽ നൽകുന്ന ഒരു തന്ത്രമാണ് സർമാർഗ തന്ത്രം എന്ന് പറയുന്നത്. അതിന് ഉദാഹരണം ചോദിക്കുവാണെങ്കിൽ നമ്മള് പഠന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് ഒരു ടോപ്പിക് നാടകമാക്കാനോ അല്ലെങ്കിൽ റോൾ പ്ലേ നടത്താനോ പാവനടനം നടത്താനോ സംഗീത ആവിഷ്കാരം നടത്താനോ ചിത്രവൽക്കരണം നടത്താനോ അങ്ങനെ ശില്പശാലകൾ സംഘടിപ്പിക്കാനോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് ഒരു ആക്ടിവിറ്റി കൊടുക്കുകയാണെങ്കിൽ അതെന്താണ്? അത് സർഗാത്മക പ്രവർത്തനമാണ്. ആ കുട്ടിയുടെ ഒരു കഴിവിൽ നിന്നാണ് അത് ഉണ്ടാവുന്നത്. ഇപ്പൊ ചിത്രം വരയ്ക്കാൻ കഴിവുള്ള ഒരു കുട്ടിയോട് പറയുന്നുണ്ട് ഇന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് വേനലുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചിത്രം വരച്ചെന്ന് പറഞ്ഞാൽ ഭയങ്കര അതികഠിനമായിട്ട് വറ്റി വരണ്ട് നിൽക്കുന്ന ഒരു കുളവും ഉണങ്ങി നിൽക്കുന്ന എന്താണ് മരങ്ങളുടെ ചിത്രമൊക്കെ വെച്ചുകൊണ്ട് ഒരു പിക്ചർ ആ കുട്ടിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും അല്ലെ? അതെന്താണ്? ആ കുട്ടിയുടെ സന്മാർഗതയാണ്, അല്ലെങ്കിൽ ആ കുട്ടിയുടെ കഴിവിനനുസരിച്ച് ആ കുട്ടി ആ ഒരു കഴിവിനെ ആ ഒരു ടോപ്പിക്കുമായി കണക്ട് ചെയ്യുന്നു. അല്ലെങ്കിൽ ഒരു നൃത്ത ആവിഷ്കാരം, വേനലുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ വിഷാദവുമായി ബന്ധപ്പെട്ടുള്ള നൃത്തം ആവിഷ്കരിക്കാൻ പറഞ്ഞ ആ കുട്ടി കഴിവിൽ നിന്നായിരിക്കും അത് ആ ഒരു ടോപ്പിക്കിനെ ആ ഒരു രൂപത്തിലേക്ക് മാറ്റിക്കൊണ്ടുവരിക. അപ്പൊ കുട്ടികളുടെ ഒരു കഴിവുമായിട്ട് എന്തുമായി ബന്ധമുണ്ട്? ഈ സർഗാത്മക പഠന തന്ത്രത്തിന് ഒരു ബന്ധമുണ്ട്. ഇനി വ്യക്തിഗത പഠനം. വ്യക്തിഗത പഠനം തുടക്കം കുറിച്ചത് ആരാ? ഫ്രോബൽ ആണല്ലേ. ഫ്രോബലാണ് വ്യക്തിഗത പഠനത്തിന് തുടക്കം കുറിച്ചത്. സ്വയം പഠിച്ചു മുന്നേറാൻ സാധിക്കുന്നവർക്ക് അവസരങ്ങൾ നൽകാൻ വ്യക്തിഗത പഠനത്തെ സഹായിക്കും. സ്വയം വായിച്ച ആശയം ഗ്രഹിക്കൽ, റഫറൻസ് വായിച്ച് കുറിപ്പ് തയ്യാറാക്കലൊക്കെ എന്താണ്? ഈ വ്യക്തിഗത പഠനമാണ്. ടീച്ചർ ഒരു ടോപ്പിക് കൊടുക്കുകയാണ്, അത് എന്തെങ്കിലും ഒരു ടോപ്പിക് കൊടുക്കുന്നു, എന്നിട്ട് കുട്ടിയോട് പറയുന്നു ഇതിനെക്കുറിച്ച് ഒന്ന് സ്വയം ഒന്ന് ചിന്തിച്ച എന്താണ് അതിനെക്കുറിച്ച് ഒരു പ്രബന്ധം തയ്യാറാക്കിക്കേ എന്നൊക്കെ പറയുമ്പോൾ കുട്ടിക്ക് എന്താ മറ്റുള്ള ബുക്കുകളൊക്കെ റെഫർ ചെയ്ത് ലൈബ്രറിയിൽ നിന്നും മറ്റുള്ള സോഴ്സുകളിൽ നിന്നൊക്കെ കുട്ടി തന്നെ ആ ഒരു വിഷയത്തെ കൂടുതൽ ആഴത്തിൽ പഠിച്ച് കൂടുതൽ ബുക്കുകളൊക്കെ പരതി കൂടുതൽ ഒരു വായിച്ച് നല്ല വായനാശീലത്തിലൂടെ കുട്ടിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും?
മികച്ച രീതിയിലുള്ള ഒരു പ്രബന്ധം തയ്യാറാക്കി എടുക്കാനായിട്ട് എന്തിലൂടെ സാധിക്കും? വ്യക്തിഗത പഠനത്തിൽ കുട്ടി സ്വയം വായിച്ചു പഠിക്കുകയാണ് ചെയ്യുന്നത്, വേറെ ആരുടെയും സഹായമില്ലാതെ. ഇനി സംഘപഠന തന്ത്രങ്ങൾ. സംഘപഠന തന്ത്രങ്ങളിൽ എന്തൊക്കെ വരുന്നു? സംഘപഠന തന്ത്രം എന്ന് പറഞ്ഞാൽ സംഘപഠനങ്ങളുടെ അർത്ഥപൂർണമായി പഠനം പൂർത്തിയാക്കുന്നതിലും യുക്തിഭദ്രമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും സഹായിക്കുന്ന പഠനതന്ത്രങ്ങളാണ് സംഘപഠന തന്ത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? സംഘപഠനത്തിലൂടെ അർത്ഥപൂർണമായി പഠനം പൂർത്തിയാക്കുന്നതിനും യുക്തിഭദ്രമായി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും സഹായിക്കുന്ന പഠനതന്ത്രം എന്താണ്? സംഘപഠന തന്ത്രമാണ്. ഈ സംഘപഠന തന്ത്രത്തെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം കേട്ടോ. ഏതൊക്കെയാ? സമസംഘപഠനം, സഹകരണാത്മക പഠനം, സഹവർത്തിത്വ പഠനം. അത് ഇമ്പോർട്ടന്റ് ആണ്, പലപ്പോഴും പ്രീവിയസ് ഇയർ ചോദിച്ചു കണ്ടിട്ടുണ്ട്. സംഘപഠനങ്ങളെ നമുക്ക് എന്തായി തരംതിരിക്കാം? മൂന്നായിട്ട് ഈ സംഘപഠനങ്ങളെ നമുക്ക് തരംതിരിക്കാം. എത്രയായിട്ട്? മൂന്നായിട്ട്. ഏതൊക്കെ? സമസംഘപഠനം, സഹകരണാത്മക പഠനം, സഹവർത്തിത്വ പഠനം. അത് സമസംഘ പഠനം എന്ന് പറഞ്ഞ എന്താ? പിയർ ലേണിംഗ് ആണ്. സമാന താല്പര്യമുള്ള രണ്ട് പഠിതാക്കളുടെ സംഘം അവർ നിശ്ചിത പഠന ലക്ഷ്യം നേടുന്നതുവരെ പരസ്പരം ചർച്ചകള്, സംവാദങ്ങള് എന്നിവ നടത്തി പഠന പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്താണ്? സമാന താല്പര്യമുള്ള രണ്ട് പഠിതാക്കളുടെ സംഘം അവർ നിശ്ചിത പഠന ലക്ഷ്യം നേടുന്നത് വരെ എന്ത് ചെയ്യുന്നു? അവരാ പരസ്പരം ചർച്ചകളും ആ ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് അവർ ഒരുമിച്ച് എയിം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതാണ് ഏത്? സമസംഘ പഠനം എന്ന് വിളിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും LPSA NCA പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥി ആരെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണ്ട ബൾക്ക് മെറ്റീരിയൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നല്ല രീതിയിൽ നമുക്കിത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പൊ നിങ്ങൾ മടി കൂടാതെ മെസ്സേജ് അയക്കുക. അത്ര ഡീറ്റെയിൽ ആയിട്ട് 25 മോഡൽ എക്സാംസ് ആക്കി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും പരീക്ഷയ്ക്ക് ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് മോഡൽ എക്സാം ഒക്കെ ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. അതുപോലെ LPUP interview ഉള്ളവർ ആരെങ്കിലും മെസ്സേജ് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളും തീർച്ചയായിട്ടും ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടും LPUP ഇന്റർവ്യൂവിന് 10 മോഡൽ എക്സാമും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും നിങ്ങൾക്ക് വേണ്ടിയും കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. കൃത്യമായിട്ട് എല്ലാവരും മെസ്സേജ് അയക്കുക. അപ്പൊ നമ്മൾ നോക്കി സമസംഘ പഠനം എന്താണെന്നല്ലേ. ഇനി നമുക്ക് സഹകരണാത്മക പഠനം എന്താണെന്ന് നോക്കാം. ക്ലാസ് മുറികളിൽ അക്കാദമികവും സാമൂഹികവുമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു പ്രധാന സംവിധാനമാണ് ഏത്? സഹകരണാത്മക പഠനം എന്ന് വിളിക്കുന്നത്. ക്ലാസ് മുറികളിൽ അക്കാദമികവും സാമൂഹികവുമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു പഠന സംവിധാനത്തെ സഹകരണാത്മക പഠനം എന്ന് വിളിക്കാം. അങ്ങനെയാണ് സഹവർത്തിത്വ പഠനം എന്ന് പറഞ്ഞാൽ എന്താ? രണ്ടോ അതിലധികമോ അംഗങ്ങൾ സംഘം ഒരു പ്രശ്നം പരിഹരിക്കുന്നതിനോ ഒരു പ്രവർത്തനം പൂർത്തിയാക്കുന്നതിനോ ഒരു ഉൽപ്പന്നം സൃഷ്ടിക്കുന്നതിനുള്ള ശ്രമത്തിൽ ഉൾച്ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് സഹവർത്തിത്വ പഠനം. എന്താണ്? രണ്ടോ അതിലധികമോ അംഗമുള്ള സംഘം ഒരു പ്രശ്നം പരിഹരിക്കുന്നതിനോ ഒരു പ്രവർത്തനം പൂർത്തിയാക്കുന്നതിനോ ഒരു ഉൽപ്പന്നം സൃഷ്ടിക്കുന്നതിനോ ഉള്ള ശ്രമത്തില് ഉൾച്ചേർന്ന് പ്രവർത്തിക്കുന്നതിനെ സഹവർത്തിത്വ പഠനം എന്ന് നമുക്ക് വിളിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വിവിധ തരം പഠന തന്ത്രങ്ങളാണ് നോക്കിയത്. സഹകരണാത്മക പഠനതന്ത്രം, ഗവേഷണാത്മക പഠനതന്ത്രം, നിർമ്മാണാത്മക പഠനതന്ത്രം, എന്താണ് സർഗാത്മക പഠനതന്ത്രം, വ്യക്തിഗത പഠനം, സംഘ പഠനതന്ത്രങ്ങൾ. സംഘ പഠന തന്ത്രങ്ങൾ തന്നെ മൂന്ന് തരംതിരിക്കുന്നു. സമസംഘ പഠനം, സഹകരണാത്മക പഠനം, സഹവർത്തിത്വ പഠനം എന്നിങ്ങനെ വിവിധ രീതിയിൽ നമുക്ക് ഇതിനെയും തരംതിരിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വിവിധ പഠനതന്ത്രങ്ങൾ പഠിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് LPSAക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ബാങ്കിന് മെസ്സേജ് അയക്കുക, LPUP ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ബാങ്കിന് മെസ്സേജ് അയക്കുക കേട്ടോ. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.